കോൺഗ്രസ് നേതാവ് വിമത സ്ഥാനാർത്ഥിയായി രംഗത്ത്. കോൺഗ്രസ് നേതാവും ജീവകാരുണ്യ പ്രവർത്തകനുമായ ഷമീർ അലിയാണ് തിരുവില്വാമല 13-ാം വാർഡിൽ വിമത സ്ഥാനാർത്ഥിയായി രംഗത്തെത്തിയിരിക്കുന്നത്. കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനും തിരുവില്വാമല മുൻ യൂത്ത് കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റും മണ്ഡലം കോൺഗ്രസ് സെക്രട്ടറിയുമായിരുന്ന, സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലും ആശ്രയ ചാരിറ്റബിൾ ട്രസ്റ്റ് സ്ഥാപകനും ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിലും സജീവ സാന്നിധ്യമായ ഷമീർ അലിയാണ് സ്വതന്ത്രനായി മത്സര രംഗത്തുള്ളത്. കോൺഗ്രസ് സീറ്റ് നിഷേധിച്ചതിനെ തുടർന്നാണ് ഷമീർ അലി സ്വതന്ത്രനായി മത്സരത്തിനിറങ്ങിയത്. ഷമീർ അലി സ്വതന്ത്രനായി കന്നിയങ്കത്തിനിറങ്ങി ജനവിധി തേടുന്നത് തിരുവില്വാമല ടൗൺ ഉൾപ്പെടുന്ന 13-ാം വാർഡിലാണ്. കോൺഗ്രസിന്റെ ഉന്നത നേതാവും മുൻ മണ്ഡലം പ്രസിഡന്റുമായിരുന്ന എ മുരളിയും ബിജെപിയുടെ ജയപ്രകാശൻ മാസ്റ്ററും ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ സുരേഷ് ബാബുവും തമ്മിലാണ് 13-ാം വാർഡിൽ മത്സരം. ഏറെ വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ അഡ്വക്കേറ്റ് കെ എ ഷബ്ന 200-ൽ പരം വോട്ടുകൾക്ക് വിജയിച്ച വാർഡാണിത്.
തിരുവില്വാമല പഞ്ചായത്തിൽ ഞാൻ 13-ാം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. അപ്പോൾ ഒരു 10-25 കൊല്ലം രാഷ്ട്രീയ പ്രവർത്തനത്തെ മുന്നോട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ ജീവകാരുണ്യ പ്രവർത്തനം പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഈ വാർഡിൽ എന്നെ ചെയ്ത് വോട്ട് ചെയ്യിപ്പിച്ച് തിരുവില്വാമല പഞ്ചായത്തിൽ എത്തിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. എന്നെ വോട്ട് ചെയ്താൽ എല്ലായ്പ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. എന്നെ എപ്പോൾ വേണമെങ്കിലും സമീപിക്കാം. അതുകൊണ്ട് എന്നെ കൂടി വിജയിപ്പിച്ച് തിരുവില്വാമല പഞ്ചായത്തിൽ ഒരു മെമ്പറായിട്ട് ആക്കണമെന്ന് എല്ലാ വോട്ടർമാരോടും ഞാൻ അപേക്ഷിക്കുകയാണ്.
ഒരു നല്ല സദ്യ ഒരുക്കാൻ കൈപുണ്യം വേണം. രസക്കൂട്ടുകളെക്കുറിച്ച് വ്യക്തമായ ജ്ഞാനം നിർബന്ധം. ശുചിത്വമുള്ള അന്തരീക്ഷത്തിൽ ശ്രദ്ധയോടെ പാചകം ചെയ്യുകയും വിളമ്പുകയും ചെയ്യുമ്പോഴാണ് കഴിക്കുന്ന ആളിന്റെ മനസ്സ് നിറയുന്നത്. സൂര്യ കാറ്ററേഴ്സിന്റെ സദ്യ പോലെ.
Surya Caterers, Shoranur and Ottapalam, the party people.
സൂര്യ സദ്യ എന്നും സ്വാദോടെ ശുദ്ധിയോടെ.